Hi friends, എല്ലാവർക്കും നെയ്യാർ രസോയിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ഹെയർ ടോണിക്കാണ് കേട്ടോ. ഈ ഹെയർ ടോണിക് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ മുടി വളരുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ തലയിലെ താരൻ പൂർണ്ണമായി മാറാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ തലയിലെ ചൊറിച്ചിൽ മാറാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് ഉപയോഗിച്ച് നമുക്ക് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. സിമ്പിളായിട്ട് ഒരു 5 മിനിറ്റിനുള്ളിൽ നമുക്കത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വേപ്പില നല്ലവണ്ണം കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് തലേ ദിവസത്തെ കഞ്ഞിവെള്ളം, അതായത് പഴങ്കഞ്ഞി വെള്ളം. ഞാൻ ഇവിടെ എടുത്തിട്ടുള്ള നല്ല കട്ടയായിട്ടുള്ള, അതായത് തൈരിൻ്റെ കണക്കെ ഇരിക്കുന്ന പഴങ്കഞ്ഞി വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ മിക്സിയിലടിക്കുമ്പോൾ അത് സാധാ കട്ടി കുറഞ്ഞ വെള്ളം പോലെ ആയിക്കോളും. നമ്മുടെ വേപ്പില മിക്സിയുടെ ജാറിലേക്കാക്കി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പഴങ്കഞ്ഞി വെള്ളം മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചതിന് ശേഷം ഒരു 4 ചെറിയ ഉള്ളി ഇട്ടിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് നല്ലവണ്ണം ഒന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ട് നമുക്കൊരു പഴയ കോട്ടൺ തുണി ഉപയോഗിച്ച് അതിൻ്റെ ജ്യൂസ് നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഡയറക്റ്റ് ഇത് ഇങ്ങനെ അരച്ചിട്ട് തേക്കുന്നതും കുഴപ്പമില്ല, പക്ഷേ അത് നമുക്ക് കഴുകി കളയാൻ വേണ്ടിയിട്ട് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഒന്ന് അരിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇത് ഞാൻ നല്ലവണ്ണം ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അരിച്ചെടുത്തതിന് ശേഷം നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. തലയിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ മുടി നല്ലവണ്ണം കെട്ടുകളഞ്ഞ് ഓയിൽ ചെയ്തിരിക്കേണ്ടതാണ്. ഇത് അപ്ലൈ ചെയ്ത് നമുക്കൊരു 10 മിനിറ്റ് കഴിഞ്ഞ് മൈൽഡായിട്ടുള്ള ഷാമ്പു ഉപയോഗിച്ച് കഴുകി കളയാം കേട്ടോ. നമ്മുടെ കഞ്ഞിവെള്ളവും വേപ്പിലയും നര തടയാനും ഉള്ള മുടിയെ നരയിൽ നിന്ന് സംരക്ഷിക്കാനും മുടിക്ക് നല്ല കറുപ്പ് നിറം നൽകി നമ്മുടെ മുടിയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുകയും, അതിനോടൊപ്പം തന്നെ നമ്മുടെ മുടി കൊഴിച്ചിൽ മാറാനും അറ്റം പൊട്ടുന്നത് തടയാനും മുടിക്ക് നല്ല തിളക്കവും സോഫ്റ്റും നൽകാൻ വേണ്ടിയിട്ടും സഹായിക്കും. അതുപോലെ തന്നെ കഞ്ഞിവെള്ളം താരൻ മാറാനും ഹെൽപ്പ് ചെയ്യും. അതിനേക്കാൾ ഉപരിയായിട്ട് നമ്മുടെ വേപ്പില നല്ല കട്ട താരനുള്ളവർക്ക്, അതായത് പുറ്റുപിടിച്ചിരിക്കുന്ന കട്ടിക്ക് താരനുള്ളവർക്ക് ഒരു ബെനിഫിറ്റാണ് നമ്മുടെ വേപ്പില. താരൻ മാറുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ വേപ്പില തേച്ച് കഴിഞ്ഞാൽ നമ്മുടെ തലയിലെ ചൊറിച്ചിലും മാറിക്കിട്ടും കേട്ടോ. കാരണം ഇതിൽ ആൻറ്റി മൈക്രോബിയൽ ഗുണമുള്ളത് കൊണ്ട് നമ്മുടെ താരനും ചൊറിച്ചിലും മാറാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ പേൻ ശല്യം കുറയാൻ വേണ്ടിയിട്ടും സഹായിക്കുകയും. അതിനോടൊപ്പം തന്നെ നമ്മുടെ വേപ്പില തലയിൽ അപ്ലൈ ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടി അതിനോടൊപ്പം തന്നെ നമ്മുടെ മുടിയുടെ വളർച്ചയെ കൂട്ടാനും സഹായിക്കും. അതുപോലെ നമ്മുടെ ഉള്ളിയുടെ സൾഫർ കണ്ടൻറ്റ് നമ്മുടെ മുടിയുടെ വളർച്ചയെ കൂട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത് നമ്മുടെ ഉള്ളി ആഡ് ചെയ്തേക്കുന്നതുകൊണ്ട് നമ്മുടെ കണ്ണ് ചിലപ്പോൾ നീറാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അങ്ങനെയുള്ളവർ ഉള്ളി അവോയ്ഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാതായിരിക്കും. Bye bye.